ഭയങ്കര രുചിയുള്ളൊരു ചുക്കാനി, നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ഈ ഫോണിൻ്റെ അകത്തൂടെ കുറച്ച് തരാൻ പറ്റും, ഞാൻ തന്നേനെ. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ ചുക്കാനിയാണ്. ചോറിനൊപ്പോ ചപ്പാത്തിക്കൊപ്പോ എന്തിൻ്റെ ഒപ്പം വേണേലും അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് ചിക്കൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് സിമ്പിൾ മാരിനേഷനാണേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാരങ്ങാനീര്. ഇത്രയും നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് ഇതിട്ട് കൊടുക്കാം. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് അങ്ങ് മിക്സാക്കി കൊടുത്തോണേ. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് തൈര്, കട്ട തൈര്, അധികം പുളിയില്ലാതെ എടുക്കണേ, യോഗേർട്ടാണേലും മതി. കുറച്ച് ഉപ്പ്, പഞ്ചസാര, വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു താളിപ്പ്, കുറച്ച് വെജിറ്റബിൾ ഓയിലിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കസൂരി മേത്തി ഇത്രയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ തൈരിൻ്റെ കൂട്ട് നമ്മുടെ ചിക്കൻ്റെ കൂട്ടിലേക്കിട്ട് മിക്സ് ചെയ്തെടുത്താലുണ്ടല്ലോ, എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയത്തില്ല. മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ.